ലോക കാഴ്ചകൾക്കായുള്ള ഇന്നത്തെ എൻ്റെ യാത്ര ശ്രീലങ്കയിലേക്കാണ്. ശ്രീലങ്കയിലെ ഗ്രാമീണ നേർക്കാഴ്ചകളും കൂടാതെ ബുദ്ധമത വിശ്വാസികളും ഹിന്ദുമത വിശ്വാസികളും ഒരുമിച്ച് ചേർന്ന് ആരാധന നടത്തുന്ന ദേവാലയ കാഴ്ചയിലേക്ക് നമുക്ക് പോകാം.
ശ്രീലങ്കയുടെ തലസ്ഥാനമായ കൊളംബോ നഗരത്തിലൂടെയാണ് ഞാൻ ഇപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബുദ്ധഭഗവാന്റെ ദന്തം സൂക്ഷിച്ചിരിക്കുന്ന കാൻഡിയിലെ ക്ഷേത്രക്കാഴ്ചകൾ പകർത്തുകയാണ് ഈ യാത്രയുടെ ലക്ഷ്യം. കൊളംബോയുടെ നഗരപാതകൾ പിന്നിട്ട് ഗ്രാമീണ പാതയിലൂടെ വേണം എനിക്ക് ഇന്ന് യാത്ര ചെയ്യാൻ. എങ്കിലേ കൊളംബോ നഗരത്തിന്റെ ഗ്രാമീണ കാഴ്ചകൾ പരമാവധി പകർത്താനാവൂ. കൊളംബോയുടെ നഗരകാഴ്ചകൾ പകർത്താനായി അടുത്ത ദിവസം ഞാൻ ടോപ്പ് ഓപ്പൺ ബസ് യാത്ര തരപ്പെടുത്തിയിട്ടുണ്ട്. ആ കാണുന്നത് കുട്ടികളുടെ പാർക്കാണ്. നഗരമധ്യത്തിൽ പാർലമെന്റ് മന്ദിരത്തിനു സമീപം പ്രവർത്തിക്കുന്ന ഈ പാർക്കിന്റെ പേര് മഹാദേവ എന്നാണ്. വൈകുന്നേരമാകുമ്പോൾ ഇവിടെ കുരുന്നുകളുടെ കലപിലകൾ നിറയും. ഇപ്പോഴെന്റെ യാത്ര ഗ്രാമീണ പാതയിലൂടെയാണ്. കടവത്ത് എന്ന നഗരപ്രാന്ത പ്രദേശമാണ് ഇത്. ധാരാളം കടകളും ഷോപ്പിംഗ് മാളുകളും. ഒരുപക്ഷെ അതുകൊണ്ടാവാം കടവത്ത് എന്ന പേരു വന്നതെന്നാണ് ഡ്രൈവറുടെ തമാശ.
Kada means stall. There's so many Yeah, shops there.
കട.
Kadawatha. But there's so many, many means. Eh?
താരതമ്യേന ചെറിയ ഗ്രാമങ്ങൾ കണ്ടു തുടങ്ങി. ധാരാളം പൈനാപ്പിൾ തോട്ടങ്ങളുള്ള നാടാണ് ഇത്. വീടിന്റെ മുന്നിൽ പൈനാപ്പിൾ ചെത്തി കഷ്ണങ്ങളാക്കി വിൽപ്പനയ്ക്ക് തൂക്കിയിട്ടിരിക്കുന്നു. ഞാനും അതിൽ നിന്ന് ഒരു കവർ പൈനാപ്പിൾ വാങ്ങി. നല്ല രുചിയും മധുരവുമുള്ള പൈനാപ്പിൾ. ജൈവപഴങ്ങളും പച്ചക്കറികളും മധുരം നൽകുന്ന വിഭവങ്ങളാണ് ശ്രീലങ്കയുടെ സവിശേഷത. യാക്കല എന്ന ചെറിയ ഗ്രാമവും അവിടുത്തെ ക്ഷേത്രവും റംബൂട്ടാൻ തോട്ടങ്ങളും ശില്പങ്ങളുടെ നീണ്ട നിരകളും പകർത്തിയിട്ട് വേണം എനിക്ക് കാൻഡിയിലെത്താൻ. ഇതിനിടയിലുള്ള ശ്രീലങ്കൻ ഗ്രാമക്കാഴ്ചകൾ പരമാവധി പകർത്തണം.
പുതുതായി തുടങ്ങുന്ന ഒരു കടയുടെ പരസ്യ പ്രചാരണമാണ് ഇവിടെ നടക്കുന്നത്. താടിയും മീശയും കൃത്രിമമായി വച്ചുപിടിപ്പിച്ച യുവാക്കൾ എന്റെ കാറും കൈകാണിച്ചു നിർത്തി ഒരു നോട്ടീസ് തന്നു. പരസ്യപ്രചാരണങ്ങൾ ലോകത്തിന്റെ എല്ലാ ഭാഗത്തും ഏതാണ്ട് ഇന്നും ഒരുപോലെ തന്നെയാണ്. പിസാ ഹട്ടിന്റെ വലിയ ബോർഡിൽ നിന്നും എന്റെ ക്യാമറ നേരെ ചെന്നു നിന്നത് റംബൂട്ടാന്റെ മധുരത്തിലേക്കാണ്. ജനസംഖ്യയിൽ ഏറെ വൈവിധ്യവും വൈരുദ്ധ്യവും പുലർത്തുന്ന നാടാണ് ശ്രീലങ്ക. നിരത്തിൽ ധാരാളം ഗ്രാമീണർ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. മിക്ക സ്ത്രീകളുടെയും വേഷം പാവാടയും ഉടുപ്പുമാണ്. 2 കോടിയാണ് നിലവിലെ ശ്രീലങ്കൻ ജനസംഖ്യ. സിംഹളർക്കും തമിഴർക്കും പുറമെ മൂറിഷ്, മലയ്, ബർഗ്മാൻ എന്നറിയപ്പെടുന്ന യൂറോപ്യൻ സങ്കരവംശജരും ഇവരുൾപ്പെടും. ആകെ ജനസംഖ്യയുടെ 74% പേരും സിംഹള വംശജരാണ്. ഇവർ ഇന്ത്യയിൽ നിന്നും കുടിയേറിപ്പാർത്ത ആര്യന്മാരുടെ പിൻഗാമികളാണെന്ന് വിശ്വസിക്കുന്നു. ശ്രീലങ്കൻ ദ്വീപിന്റെ ഏറെക്കുറെ മധ്യഭാഗത്താണ് സിംഹളരെ നമുക്ക് ധാരാളമായി കാണാനാവുക. ഇവരിൽ ഭൂരിഭാഗം പേരും ബുദ്ധമത വിശ്വാസികളും. തിഹാലിയ എന്ന ചെറിയ ഗ്രാമത്തിലൂടെയാണ് ഇപ്പോൾ എന്റെ കാർ ഓടിക്കൊണ്ടിരിക്കുന്നത്. റംബൂട്ടാൻ തോട്ടങ്ങൾക്ക് ഏറ്റവും പ്രശസ്തമായ ഗ്രാമമാണ് തിഹാലിയ. ശ്രീലങ്കൻ പ്രധാനമന്ത്രിയായിരുന്ന സിരിമാവോ ബന്ദാരനാഗയുടെ പേരുള്ള തോട്ടവും ഇവിടെയാണ്, ഡ്രൈവർ പറഞ്ഞു. ജനസംഖ്യയിൽ മുസ്ലിം ജനവിഭാഗമാണ് ഇവിടെ അധികമായി തിങ്ങിപ്പാർക്കുന്നത്. കൃഷിക്കും മറ്റാവശ്യങ്ങൾക്കുമായി ബ്രിട്ടീഷ് അധിനിവേശകാലത്ത് ശ്രീലങ്കയിലേക്ക് കുടിയേറിപ്പാർത്ത പതിനായിരക്കണക്കിന് കുടുംബങ്ങൾ ഇപ്പോഴുമുണ്ട്. അവരുടെ പിന്മുറക്കാരാണ് കാർഷിക വൃത്തിയിൽ ഇപ്പോഴും മികവ് തെളിയിച്ച് മുന്നേറുന്നത്. ഇതാണ് സിരിമാവോ ബന്ദാരനായകയുടെ പേരിലുള്ള റംബൂട്ടാൻ തോട്ടം. ലോകത്തിലെ ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രി എന്ന ഗിന്നസ് റെക്കോർഡിനുടമയാണ് ശ്രീലങ്കയുടെ പ്രധാനമന്ത്രിയായിരുന്ന സിരിമാവോ ബന്ദാരനായകെ. പുതിയ കാലത്തിന്റെ മധുരമുള്ള പഴങ്ങൾ അങ്ങനെ പഴുത്തുലഞ്ഞു കിടക്കുന്നു. ലിച്ചി, ലഗോൺ എന്നീ പഴങ്ങളോട് ഏറെ സാമ്യതയുള്ള പഴമാണ് റംബൂട്ടാൻ. മലായ് ദ്വീപാണ് ഈ മധുരപ്പഴത്തിന്റെ ജന്മദേശം. ഇന്ന് ഇന്ത്യയിലും ശ്രീലങ്കയിലും ഉൾപ്പെടെ നിരവധി രാജ്യങ്ങളിൽ റംബൂട്ടാൻ കൃഷി വ്യാപകമായി കഴിഞ്ഞു. പഴങ്ങളുടെ രാജകുമാരി എന്ന് ലാറ്റിൻ അമേരിക്കക്കാർ വിളിക്കുന്ന റംബൂട്ടാൻ ഏഷ്യക്കാർക്ക് ദേവതകളുടെ പഴമാണ്. ഉള്ളിൽ തേനൂറുന്ന മധുരവും ഒളിപ്പിച്ച് മാങ്കോസ്റ്റിനും റംബൂട്ടാനും പുലാസാനുമെല്ലാം പുതിയ തലമുറയിലെ കുട്ടികളുടെ പ്രിയപ്പെട്ട പഴങ്ങളായി തട്ടിൻപുറത്ത് വിൽപ്പനയ്ക്ക് നിരത്തിയിരിക്കുന്നു.
ധാരാളം പേർ വന്ന് റംബൂട്ടാനും മാങ്കോസ്റ്റിനുമെല്ലാം വാങ്ങുന്നുമുണ്ട്. ഈ ഗ്രാമീണരുടെ പ്രധാന വരുമാന മാർഗമാണ് ഈ പഴങ്ങൾ. എന്റെ കാർ ലക്ഷ്യത്തിലേക്ക് വീണ്ടും യാത്ര തുടരുകയാണ്. റംബൂട്ടാൻ വിളഞ്ഞു പഴുത്തുകിടക്കുന്ന ധാരാളം മരങ്ങൾ, പച്ചപ്പാർന്ന കൃഷിയിടങ്ങളാണ് ഇരുവശവും. അധ്വാനത്തിന്റെ വിലയറിയുന്നവരാണ് ശ്രീലങ്കക്കാർ. മണ്ണിൽ പൊന്നുവിളയിക്കുന്നതാണ് ഇവരുടെ ജീവിതം. യുദ്ധത്തിന്റെയും അശാന്തിയുടെയും ഇടയിൽ കഴിയുമ്പോഴും അധിനിവേശത്തിന്റെ കഷ്ടതകൾ സഹിക്കുമ്പോഴും ശ്രീലങ്കൻ ജനത മണ്ണിനോട് വിട പറയുന്നില്ല. അതുകൊണ്ട് തന്നെ ഉപരോധങ്ങൾ എത്ര വന്നാലും ഇവരെ പട്ടിണിക്കിടാനും സാധിക്കില്ല. റംബൂട്ടാൻ തോട്ടത്തിന്റെ സമൃദ്ധിയും പച്ചപ്പും ആസ്വദിച്ച് ഞാൻ എൻ്റെ യാത്ര വീണ്ടും തുടരുകയാണ്. തികച്ചും ഗ്രാമീണ അന്തരീക്ഷത്തിലൂടെയാണ് യാത്ര. ഈ സ്ഥലത്തിന്റെ പേർ കലിഗമൂർ എന്നാണ്. ചെറിയ ഗ്രാമമാണെങ്കിലും പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളും അവ വിൽക്കുന്ന കടകളും ധാരാളമുണ്ട്. പാതയോരത്തും കച്ചവടം പൊടിപൊടിക്കുന്നു. എൻ്റെ കാറിന്റെ മുന്നിൽ കൂടി പാഞ്ഞുപോകുന്ന പ്ലാസ്റ്റിക് ചാക്കുകൾ അടുക്കിക്കെട്ടിയ ഇരുചക്രവാഹനത്തിന്റെ കാഴ്ച എൻ്റെ ക്യാമറയ്ക്ക് കൗതുകമായി. കലിഗമൂർ രണ്ട് നഗരങ്ങൾക്കിടയിലെ ഒരു ചെറിയ ഗ്രാമമാണ്, വളർന്നുകൊണ്ടിരിക്കുന്ന ഗ്രാമം. ബുദ്ധമതവിശ്വാസികളുടെ ഒരു ക്ഷേത്രം ഇവിടെ ഉയർന്നു വരുന്നുണ്ട്. അതിനോടനുബന്ധിച്ച് ധാരാളം കച്ചവട സ്ഥാപനങ്ങളും അധികം താമസിയാതെ കലിഗമൂറിൽ ഉയരും. നിരന്ന പാതകൾ താണ്ടി തണൽ വൃക്ഷങ്ങളുടെ പച്ചപ്പിനിടയിലൂടെ എൻ്റെ കാർ കാൻഡി ലക്ഷ്യമാക്കി യാത്ര തുടരുകയാണ്. കേഗൻ എന്ന ചെറിയ പട്ടണത്തിലൂടെയാണ് ഇപ്പോൾ കാർ ഓടിക്കൊണ്ടിരിക്കുന്നത്. താരതമ്യേന ജനവാസമുള്ള പ്രദേശമാണ് കേഗൻ. കച്ചവട കേന്ദ്രങ്ങളും ചെറിയ ക്ഷേത്രങ്ങളും ബസ് ഡിപ്പോകളും ഒക്കെ ചേർന്ന ഒരു ചെറിയ പട്ടണം. റോഡിനെ നാലുവരിയാക്കി വേർതിരിക്കാനും ഡിവൈഡറുകളിൽ പൂച്ചെടികൾ വെച്ച് മനോഹരമാക്കാനും ഗ്രാമീണ ഭരണ സംവിധാനം പരമാവധി പരിശ്രമിച്ചിട്ടുണ്ട്. ഗ്രാമീണ പാതകളെ മോടി പിടിപ്പിക്കുവാനുള്ള എല്ലാ ശ്രമങ്ങളും ഇപ്പോൾ നമ്മുടെ നാട്ടിലും നടന്നു വരുന്നുണ്ട്. അത് ശ്ലാഘനീയം തന്നെ. കേഗണിൽ നിന്നും എൻ്റെ കാർ വീണ്ടും ഒരു ഗ്രാമീണ പാതയിലേക്ക് ഇറങ്ങി. ശ്രീലങ്കയുടെ തലസ്ഥാനമായ കൊളംബോയുടെ ഗ്രാമീണ കാഴ്ചകൾ പരമാവധി പകർത്തും വിധമായിരിക്കണം യാത്രയെന്ന് എൻ്റെ ഡ്രൈവറോട് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ശ്രീബുദ്ധന്റെ പല്ല് സൂക്ഷിച്ചിട്ടുള്ള കാൻഡിയിലെ ക്ഷേത്രത്തിലേക്കുള്ള യാത്ര ഇത്തരം ഇടഗ്രാമങ്ങളിലൂടെയാക്കിയത്.
കടുകട്നാവു എന്നാണ് ഞാനിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഗ്രാമത്തിന്റെ പേര്. ഗ്രാമമെന്നൊറ്റവാക്കിൽ പറയുന്നത് ശരിയല്ല, ഒരു വികസിത പട്ടണമാണ് കടുകട്നാവൂർ. കടുകട്നാവൂരിന്റെ വെളിപ്പാടകലെയാണ് ശ്രീലങ്കയുടെ ദാഹമകറ്റുന്ന കുടിനീർ വാഹിനിയായ മഹാവലി നദിയും ശ്രീലങ്കയുടെ റെയിൽവേ മ്യൂസിയവും. ഗ്രാമീണ പാതകളിൽ സഞ്ചാരികളെയും കാത്ത് ധാരാളം ഓട്ടോറിക്ഷകൾ കിടക്കുന്നുണ്ട്. ഗ്രാമീണരും വിദേശീയരുമായ നിരവധി സഞ്ചാരികൾ മഹാവലി നദിയുടെയും അതിന്റെ അണക്കെട്ടിന്റെയും സൗന്ദര്യം ആസ്വദിക്കാൻ ഇവിടെ എത്താറുണ്ട്. ശ്രീലങ്കയുടെ നദിയുടെ പേര് മഹാവലി ആണെന്ന് കേട്ടപ്പോൾ കള്ളവും ചതിയുമില്ലാതെ എള്ളോളം പൊളിവചനങ്ങളില്ലാതെ ഒരു കാലത്ത് കേരളം ഭരിച്ചിരുന്ന മാവേലി തമ്പുരാന്റെ ആ സമൃദ്ധമായ ദിനങ്ങളാണ് എനിക്ക് ഓർമ്മ വന്നത്. ദക്ഷിണ ശ്രീലങ്കയിലെ ഹോർട്ടൺ ദേശീയ ഉദ്യാനത്തിൽ നിന്നുത്ഭവിച്ച് ട്രിങ്കോമാലിയിൽ വച്ച് ബംഗാൾ ഉൾക്കടൽ പതിക്കുന്ന നദിയാണ് മഹാവലി. 335 കിലോമീറ്റർ ദൈർഘ്യമുണ്ട് ഈ നദിക്ക്. ഈ നദിയുടെ നീർവാഴ്ച പ്രദേശം ശ്രീലങ്കയുടെ ആകെ വലിപ്പത്തിന്റെ 1/5 വരും. മാത്രമല്ല, സമൃദ്ധമായൊഴുകുന്ന ഈ നദിയിലെ മഹാവലി ജലവൈദ്യുത പദ്ധതിയിൽ നിന്നുമാണ് രാജ്യത്തിനാവശ്യമായ 40% വൈദ്യുതിയും ഉൽപ്പാദിപ്പിക്കുന്നത്. കൂവം, വൈഗാതോ, മഹാഓയ എന്നിവയാണ് ശ്രീലങ്കയിലെ മറ്റു പ്രധാന നദികൾ. കടുകട്നാവൂലെ റെയിൽവേ സ്റ്റേഷൻ മ്യൂസിയമാണ് ഈ കാണുന്നത്. ഇത്രയും ആളൊഴിഞ്ഞൊരു കോണിൽ ഒരു റെയിൽവേ മ്യൂസിയത്തിന്റെ ആവശ്യകത ഉണ്ടോ എന്ന് ഒരു നിമിഷം ആരും ചിന്തിച്ചു പോകും. പക്ഷേ ശ്രീലങ്കയുടെ ദേശീയ മ്യൂസിയമാണ് കടുകട്നാവൂരിലുള്ളത് എന്നറിയുമ്പോഴാണ് മ്യൂസിയത്തിന്റെ പ്രാധാന്യം നാം തിരിച്ചറിയുന്നത്. സമീപകാലത്താണ് കടുകട്നാവൂരിൽ ഈ മ്യൂസിയം തുറന്നു പ്രവർത്തിച്ചത്. കൃത്യമായി പറഞ്ഞാൽ 2014 ഡിസംബർ 27-ന്. ശ്രീലങ്കയിൽ ട്രെയിൻ ഓടിത്തുടങ്ങിയതിന്റെ 150-ാമത് വാർഷികാഘോഷത്തിന്റെ ഭാഗമായിട്ടാണ് ഈ മ്യൂസിയം ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. ശ്രീലങ്കൻ റെയിൽവേയുടെ സമൃദ്ധമായ ചിഹ്നങ്ങൾ കോർത്തിണക്കിക്കൊണ്ടാണ് മ്യൂസിയം നാടിന് തുറന്നുകൊടുത്തത്. Locomotive, rail guard, trolleys, garage എന്നീ പഴയ ട്രെയിനുകളുടെ മോഡൽ കൂടാതെ നിരവധി എഞ്ചിനുകളും റെയിൽവേ മ്യൂസിയത്തിന്റെ പ്രദർശന കേന്ദ്രത്തിൽ ഇടം പിടിച്ചിട്ടുണ്ട്.
കടുകട്നാവൂരിൽ നിന്നും എനിക്കിനി പോകേണ്ടത് യാക്കല എന്ന ചെറിയ ഗ്രാമത്തിലൂടെയാണ്. അവിടെ ഹിന്ദുക്കളും ബുദ്ധമത വിശ്വാസികളും ഒരേ മനസ്സോടെ എത്തി പ്രാർത്ഥിക്കുന്ന ഒരു ക്ഷേത്രമുണ്ട്. അതിൻ്റെ കാഴ്ചകൾ കൂടി എനിക്ക് പകർത്തണം. എൻ്റെ കാർ സാവകാശം യാക്കല ലക്ഷ്യമാക്കി ഓടിത്തുടങ്ങി. കാൻഡിയിലെ ക്ഷേത്രത്തിലേക്കുള്ള യാത്രക്കിടെ പാതയോരത്തു കാണുന്ന പഴക്കം ചെന്ന ക്ഷേത്രമാണ് യാക്കലയിലേത്. ക്ഷേത്രം പഴക്കം ചെന്നതാണെങ്കിലും നൂറുകണക്കിന് വിശ്വാസികളും ഭക്തരുമാണ് പ്രതിദിനം ഇവിടെ പ്രാർത്ഥനയ്ക്കായി എത്തുന്നത്. അതിൽ ഹിന്ദുക്കളും ബുദ്ധമത വിശ്വാസികളും ഒരുപോലെ ഉൾപ്പെടും. യാക്കല എന്ന സ്ഥലത്തെ പ്രധാന ക്ഷേത്രത്തിന് മുന്നിൽ എൻ്റെ കാർ നിന്നു. പുറത്തുനിന്ന് കണ്ടാൽ ഒരു പഴയ ക്ഷേത്രത്തിന്റെ കെട്ടും മട്ടും. വലിയ അരയാൽ വൃക്ഷത്തിന്റെ ചില്ലകൾക്കു താഴെ ഒന്നിലധികം ക്ഷേത്രങ്ങൾ. ശ്രീബുദ്ധനും യക്ഷനും ഗണപതിയും ദുർഗയുമൊക്കെയാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠാമൂർത്തികൾ. പ്രധാന നിവേദ്യം നാളികേരവും പൂക്കളും തന്നെ. ക്ഷേത്ര സന്ദർശനത്തിനെത്തിയിരിക്കുന്ന ബഹുഭൂരിപക്ഷം വിശ്വാസികളും വെള്ളവസ്ത്രമാണ് ധരിച്ചിരിക്കുന്നത്. ഹിന്ദുക്കളും ബുദ്ധമത വിശ്വാസികളും ഒരുപോലെ പ്രാർത്ഥിക്കാനെത്തുന്ന യാക്കല ക്ഷേത്രത്തിലാണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്. ദേവീ പ്രതിഷ്ഠയുള്ള പ്രധാന ക്ഷേത്രത്തിൽ നിവേദ്യങ്ങളുമായി ദീപാരാധന തൊഴാൻ കാത്തുനിൽക്കുകയാണ് ഭക്തർ. അകത്തേക്ക് കയറാൻ ഒരു നിവർത്തിയുമില്ല. കയ്യിൽ പൂക്കൂടകളും തലയിൽ പായസ നിവേദ്യവുമായിട്ടാണ് മിക്കവരുടെയും നിൽപ്പ്. നേരത്തെ ക്ഷേത്ര ദർശനവും പ്രാർത്ഥനകളും നടത്തിയ ഭക്തജനങ്ങൾ പലയിടങ്ങളിലായി വിശ്രമത്തിലാണ്. ഗണപതി ഭഗവാന്റെ മുന്നിൽ എല്ലാ ഭക്തരും തേങ്ങയടിക്കുന്നുണ്ട്. ശ്രീലങ്കൻ ജനതയുടെ തേങ്ങയുടക്കലിന്റെ ഭക്തിമാർഗം നമ്മളിൽ നിന്നും വ്യത്യസ്തമാണ്. നമ്മുടെ ക്ഷേത്രങ്ങളിലെത്തിയാൽ പുരുഷന്മാരും ആൺകുട്ടികളുമാണ് സാധാരണയായി തേങ്ങയുടയ്ക്കുന്നത്, അതും വലതു കൈകൊണ്ട് മാത്രം. എന്നാൽ ശ്രീലങ്കയിലെ മിക്ക ക്ഷേത്രങ്ങളിലും സ്ത്രീകളും പെൺകുട്ടികളുമാണ് നാളികേരമടിക്കുന്നത്.
ඔව්. කියන්නේ.
ഭഗവാന്റെ മുന്നിൽ തേങ്ങയുടയ്ക്കുന്നതിനുമുണ്ട് സവിശേഷത. രണ്ടു കൈകൾ കൊണ്ടും തേങ്ങ പിടിച്ച് മുന്നിലേക്ക് നീട്ടി ദൈവത്തിനോട് ഏറെ നേരം പ്രാർത്ഥിച്ച ശേഷം രണ്ടു കൈകളും ഉപയോഗിച്ചാണ് തേങ്ങയുടയ്ക്കുന്നത്. അത് കണ്ടു നിൽക്കാൻ തന്നെ ഒരു വിശ്വാസവും ഭക്തിയുമുണ്ട്. കുട്ടികളും അമ്മമാരും അനുജത്തിയും ചേച്ചിയുമൊക്കെ ചേർന്ന് ഇത്തരത്തിൽ തേങ്ങയുടയ്ക്കുന്നത് മനസ്സു നിറഞ്ഞ ഭക്തിയോടെ ഞാൻ ഏറെ നേരം കണ്ടുനിന്നു. ഇവിടെ ഒരു ഭാഗത്ത് ഒരു പീഠത്തിന്മേൽ ഭൂമിദേവന്മാരുടെ ചിത്രങ്ങളും കൃഷ്ണശിലയിൽ കൊത്തിയെടുത്ത വിഗ്രഹവുമുണ്ട്. ശ്രീലങ്കരുടെ വിശ്വാസ പ്രമാണങ്ങളിൽ ഭൂമിദേവനായ യക്ഷനും സമ്പത്തിന്റെ ദേവനായ കുബേരനും പ്രമുഖ സ്ഥാനമാണുള്ളത്. കൃഷി മുഖ്യ തൊഴിലായി സ്വീകരിച്ചിരിക്കുന്ന സിംഹള ജനത ഏത് കാർഷിക വൃത്തി തുടങ്ങുന്നതിനു മുമ്പും യക്ഷനെയും കുബേരനെയും പ്രാർത്ഥിക്കുന്ന പതിവുണ്ട്. രാമായണകാലത്തോളം പഴക്കമുള്ളതാണ് ഇവരുടെ വിശ്വാസം. ആനക്കൊമ്പിന്റെ ആകൃതിയിലുള്ള രണ്ട് കൃത്രിമ കൊമ്പുകൾ കൊണ്ടാണ് പ്രധാന ക്ഷേത്രത്തിന് മുഖമണ്ഡപം ഒരുക്കിയിരിക്കുന്നത്. എല്ലാ ക്ഷേത്രങ്ങളുടെ മുന്നിലും കുത്തുവിളക്കുകൾ കൊണ്ടൊരുക്കിയിരിക്കുന്ന ദീപജാലം. ഭക്തർ അവയിലെല്ലാം നിറഞ്ഞ ഭക്തിയോടെയാണ് ദീപം തെളിക്കുന്നത്. ആൽമരത്തിന്റെ തണലും തണുപ്പും പച്ചപ്പും നൂറുകണക്കിന് വിളക്കുകളുടെ പ്രകാശവും ദേവീദേവന്മാരുടെ ചൈതന്യം നിറഞ്ഞ സാന്നിധ്യവും ഭക്തരുടെ കണ്ഠങ്ങളിൽ നിന്നൊഴുകുന്ന മന്ത്രധ്വനികളും ചേരുമ്പോൾ യാക്കലയിലെ ക്ഷേത്രം അനിർവചനീയമായ ഒരാനന്ദം നൽകും, സംശയമില്ല. ക്ഷേത്രത്തിന്റെ ഓരോ കാഴ്ചയിലും നമ്മുടെ നാട്ടിലെ ക്ഷേത്രങ്ങളുടെ ഛായ പകരുന്നതാണ് യാക്കലയിലെ ഈ ദേവാലയവും. നമ്മുടെ ശിവക്ഷേത്രങ്ങളിൽ തിങ്കളാഴ്ച വ്രതത്തിന്റെ പുണ്യവും പേറി കയ്യിൽ ഇളനീരുമായി വരുന്ന ഭക്തകളുടെ കാഴ്ച ഇവിടെ പുനർജനിക്കുന്നു. ദുർഗാദേവിയുടെ പ്രതിഷ്ഠയാണ് ഇവിടെ. അഭയവരദ ശംഖചക്ര സ്വരൂപിണിയായ അമ്മയുടെ ചൈതന്യം തുളുമ്പുന്ന വിഗ്രഹം സിംഹത്തിന്റെ പുറത്ത് എഴുന്നള്ളുന്ന രംഗമാണ്. കഴുത്തിൽ നാരങ്ങ കൊണ്ടുള്ള മാല, ചുവന്ന പൂക്കളും പട്ടുവസ്ത്രങ്ങളും രക്തഹാരങ്ങളുമെല്ലാം ചേരുമ്പോൾ ദുർഗാദേവി തന്റെ രൗദ്രഭാവാധിപത്യം പുറത്തുകാട്ടുന്നു. പക്ഷേ ആ നിൽപ്പിലും വാത്സല്യത്തിന്റെയും കരുണയുടെയും ഒരു കടാക്ഷമുണ്ട്.
ദുർഗാദേവി പ്രതിഷ്ഠയ്ക്ക് സമീപത്തായിട്ടാണ് ഗണപതിയുടെ അമ്പലം. സർവവിഘ്നഹാരിയായ ഗണപതിയുടെ അമ്പലത്തിൽ വെള്ളത്തുണിയാണ് അവിടെവിടെയായി കെട്ടിയിരിക്കുന്നത്. ശുഭ്രനിറം നൽകുന്ന വെണ്മ ഒരുപക്ഷെ വിഘ്നങ്ങളകറ്റാൻ പ്രാപ്തമാണെന്ന് ശ്രീലങ്കക്കാർ വിശ്വസിക്കുന്നു. ശ്രീബുദ്ധന്റെ പ്രതിഷ്ഠ തൂവെള്ള നിറത്തിലുള്ള ഈ ക്ഷേത്രത്തിലാണ്. ശ്വേതംബരമായ നിർമ്മിതിയിൽ ചില്ലിട്ട നിലയിലാണ് പ്രതിഷ്ഠയിരിക്കുന്നത്. ക്ഷേത്രത്തിന് മുന്നിൽ നിരവധി പേർ ഭക്തിനിർഭരമായി പ്രാർത്ഥനാനിരതമായിരിക്കുന്നു. ചിലർ ചൊല്ലുന്ന പ്രാർത്ഥന വേദപുസ്തകങ്ങളിൽ നോക്കിയാണ്. ഇത്രയധികം ആളുകളുണ്ടെങ്കിലും നിശബ്ദമായ അന്തരീക്ഷം. ബുദ്ധമതത്തിന് കാര്യമായി വേരോട്ടമുള്ള മണ്ണാണ് ശ്രീലങ്ക. ശ്രീലങ്കയിലെ ഭൂരിപക്ഷം വരുന്ന സിംഹളരും ബുദ്ധമത വിശ്വാസികളാണ്. ബുദ്ധഭഗവാന്റെ ജീവിതകാലഘട്ടത്തിനിടെ 3 വട്ടം അദ്ദേഹം ശ്രീലങ്കയിൽ എത്തിയിരുന്നതായി ഇന്നാട്ടുകാർ വിശ്വസിക്കുന്നു. ബുദ്ധന്റെ അടുത്ത ജനനം തങ്ങളുടെ മണ്ണിലാണ് എന്ന് അടിയുറച്ചു വിശ്വസിക്കുന്നവരാണ്. ക്ഷേത്രത്തിന്റെ പ്രത്യേകതകളെപ്പറ്റി എന്റെ ഡ്രൈവർക്കും ചിലത് പറയാനുണ്ടായിരുന്നു.
Temple and Hindu Kovil also there.
Also there.
Because yeah, sometimes they come and pray the Hindu Kovil, and so many people are coming from Hindu, not Hindu, actually they are the Buddhist.
Both no problem.
Yeah, there's no problem with the religious. It's very famous one.
Famous one.
Yeah.
Hindu and Buddha.
ഹിന്ദുക്കളും ബുദ്ധമതവിശ്വാസികളും ഒരേ മനസ്സോടെ എത്തി പ്രാർത്ഥിക്കുകയും പൂജാദ്രവ്യങ്ങൾ സമർപ്പിക്കുകയും ചെയ്യുന്ന യാക്കലയിലെ ക്ഷേത്രത്തിന്റെ കാഴ്ചകളിൽ നിന്നും ഞാൻ ശ്രീബുദ്ധ ഭഗവാന്റെ പല്ല് സൂക്ഷിച്ചിട്ടുള്ള കാൻഡിയിലെ തീർത്ഥാടന കേന്ദ്രം ലക്ഷ്യമാക്കി എന്റെ യാത്ര തുടർന്നു.